എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ കൃഷിയിൽ പുല്ലും കളകളും പറിച്ച് മടുക്കുമ്പോഴാണല്ലോ നാം എല്ലാം mulching sheet ഉപയോഗിക്കുന്നത്. അപ്പോൾ mulching sheet ഉപയോഗിക്കാതെ തന്നെ എങ്ങനെ കൃഷി ചെയ്യാം എന്നുള്ള living mulch ഉപയോഗിച്ചുള്ള കൃഷി രീതിയാണ് നാം ഇവിടെ ഇന്ന് കാണാൻ പോകുന്നത്. അപ്പോൾ നമ്മളെ പറ്റി രണ്ട് വാക്ക് പറയാം. നമ്മളാണ് Back To Earth Permaculture. നമ്മൾ ചെയ്യുന്നത് ഇതുപോലെ പുല്ലും കാടും എല്ലാം പിടിച്ചു കിടക്കുന്ന വെള്ളക്കെട്ടുള്ള സ്ഥലങ്ങളും കൃഷിക്ക് അനുയോജ്യമല്ല എന്ന് കരുതുന്ന പല സ്ഥലങ്ങളും വളക്കൂറില്ലാത്ത മണ്ണും എല്ലാം വെള്ളക്കെട്ട് ഒഴിവാക്കി വെള്ളം ആവശ്യമുള്ളിടത്തേക്ക് ഒഴുക്കി അങ്ങനെ Permaculture എന്ന ലാൻഡ് മാനേജ്മെൻറ്റ് പ്രാക്ടീസ്, അതായത് ഭൂപ്രകൃതി എങ്ങനെയാണോ അതേപോലെ തന്നെ നമുക്കതിനെ രക്ഷിക്കാൻ പറ്റുന്ന ഒരു പ്രാക്ടീസ് ഉപയോഗിച്ചാണ് നാം ഫലവൃക്ഷ തൈകൾ വെച്ച് പിടിപ്പിക്കുന്നതും പച്ചക്കറിത്തോട്ടങ്ങൾ ഉണ്ടാക്കുന്നതും. ഈ കാണുന്ന പുല്ലും ചെടികളും എല്ലാം നമ്മൾ വെട്ടി അതൊന്ന് ഉണങ്ങിയതിന് ശേഷം ഈ തടങ്ങളുടെ അടിയിൽ കൊടുക്കുന്ന പ്രക്രിയയുണ്ട്. അതിൻ്റെ പേര് ഹുഗൽ കൾച്ചർ എന്നാണ്. കൂടുതൽ വീഡിയോസ് നമ്മുടെ പ്ലേലിസ്റ്റിൽ തന്നെയുണ്ട്, നിങ്ങൾക്ക് കാണാം. അപ്പോൾ നമ്മൾ പുല്ല് പിടിച്ചിരിക്കുന്ന ആ പുല്ലിൻ്റെ ഗുണവും വളവും എല്ലാം നമ്മൾ തിരികെ മണ്ണിലേക്ക് തന്നെയാണ് നൽകുന്നത്. അങ്ങനെ വെള്ളം ഒഴുക്കുവാനും തടയുവാനും താഴേക്കിറക്കുവാനും മണ്ണിലെ ജലസമ്പുഷ്ടത കൂട്ടുവാനും മണ്ണിലെ വളക്കൂറ് കൂട്ടുവാനും പല പല കാര്യങ്ങൾ ചെയ്യുവാനും നമ്മളെ സഹായിക്കുന്നത് പെർമാകൾച്ചറിൻ്റെ ഡിസൈൻ തത്വങ്ങളാണ്. അങ്ങനെ Permaculture ചിന്താഗതിയിലൂടെയാണ് mulching sheet ഇല്ലാതെ, അതായത് plastic mulching sheet ഇല്ലാതെ, നമ്മുടെ ഭൂരിഭാഗം മൾച്ചിങ് ഷീറ്റുകളും പ്ലാസ്റ്റിക് ആണെന്നുള്ളത് എല്ലാവർക്കും അറിയാമല്ലോ. അങ്ങനെ ആ plastic mulching sheet കൊണ്ട് പുതയിട്ട് കഴിഞ്ഞാൽ നമ്മുടെ ഓർഗാനിക് സർട്ടിഫിക്കേഷൻ നമുക്ക് കിട്ടില്ല. മണ്ണിൽ അലിഞ്ഞു ചേരുന്ന ഒരു mulching sheet ആവട്ടെ വളരെ ദുർലഭമാണ്. ഞാനീ നനച്ചുകൊണ്ടിരിക്കുന്നതാണ് നമ്മുടെ living mulch അഥവാ പ്ലാസ്റ്റിക് മൾച്ച് അല്ലാത്ത ജീവനുള്ള മൾച്ചിങ്. നമ്മളിൽ പലരും cover crop എന്ന് കേട്ടിട്ടുണ്ടാവും. അതെ, ഇത് ഒരു കവർ ക്രോപ്പാണ്. ചെറുപയർ ആണ് ഈ മുളച്ചു നിൽക്കുന്നത്. ചെറുപയറാണ് നമ്മുടെ live mulch അഥവാ cover crop. ഇത് ചെയ്യാൻ വളരെ എളുപ്പമാണ്. ആർക്കും വളർത്താം, എവിടെയും വളർത്താം. കേരളത്തിൽ വളരെ സുലഭമായി നമുക്ക് വളർത്താൻ പറ്റുന്ന ഒന്നാണ് ചെറുപയർ. ചെറുപയർ അങ്ങനെ mulching sheet ആവുന്നു എന്നല്ലേ? മണ്ണിനെ പുതയ്ക്കുന്ന, സൂര്യപ്രകാശം അകത്തേക്ക് കടത്തിവിടാത്ത, പുല്ലിനെ വളർത്താത്ത എന്തിനേയും നമുക്ക് മൾച്ച് അഥവാ പുത എന്ന് വിളിക്കാം. നാം പുതയായി ഉപയോഗിക്കുന്ന വസ്തു നമ്മുടെ അന്തരീക്ഷത്തിലെ നൈട്രജൻ മണ്ണിലേക്ക് തിരിച്ചിറക്കുകയും നമ്മുടെ മണ്ണിൻ്റെ വളക്കൂറ് കൂട്ടുകയും നമ്മുടെ ചെടികളെ കീടങ്ങളിൽ നിന്ന് രക്ഷിക്കുകയും സൂര്യപ്രകാശം ഏൽക്കാതെ നമ്മുടെ മണ്ണിലെ സൂക്ഷ്മജീവികളെ രക്ഷിക്കുകയും ചെയ്യുമെങ്കിൽ പിന്നെ അതിലും നല്ലൊരു പുത വേറെന്തുണ്ട്? അങ്ങനെയുള്ള ലിവിങ് മൾച്ചായി കവർ ക്രോപ്പായി നമുക്ക് ഒരുപാട് ചെടികൾ ഉപയോഗിക്കാം. നമ്മുടെ പച്ചക്കറിക്ക് ചുറ്റും, നമ്മുടെ ചെടികൾക്കും മരങ്ങൾക്കുമെല്ലാം ചുറ്റും നമുക്കിതുപോലെ ലൈവ് മൾച്ചായി പല പല ചെടികൾ ഉപയോഗിക്കാം. അതിൽ നമുക്ക് ഏറ്റവും എളുപ്പമായി ചെയ്യാവുന്ന ഒന്നാണ് ചെറുപയർ. അങ്ങനെ ചെറുപയർ വിത്തുകൾ നാം തടത്തിലെല്ലാം വിതച്ചതിന് ശേഷം അവ നല്ലവണ്ണം നനച്ചു കൊടുക്കുകയും അവ കയറി വന്ന് ഒരല്പം വളർന്നു കഴിയുമ്പോൾ നമ്മുടെ പച്ചക്കറി തൈകളെല്ലാം അതിൻ്റെ ഇടയിൽ നടുകയുമാണ് നാം സാധാരണ ചെയ്യുന്നത്. ഇതിൽ സമയം അഥവാ ടൈമിംഗ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്.
നമ്മുടെ ചെറുപയറിൻ്റെ ഇടയിൽ പച്ചക്കറികൾ നിൽക്കുകയും കീടങ്ങൾ അവയെ ശ്രദ്ധിക്കാതെ വരികയും ചെറുപയറിൻ്റെ ഗുണം കൊണ്ടും തണലുകൊണ്ടും തണുപ്പ് കൊണ്ടുമെല്ലാം നമ്മുടെ പച്ചക്കറി തൈകൾ നല്ല ആരോഗ്യത്തോടുകൂടി വരികയും ചെറുപയർ വിളവെടുപ്പാകുമ്പോഴേക്കും നമ്മുടെ പച്ചക്കറിയും വിളവ് തന്നു തുടങ്ങും. അങ്ങനെ കൂടുതൽ നിൽക്കുന്ന ചെറുപയർ മാറ്റി കുറച്ച് വെളിച്ചവും വെള്ളവുമെല്ലാം നമ്മുടെ മുളക് ചെടിക്ക് കിട്ടുവാൻ വേണ്ടി ചെയ്യുന്നതാണ് ഈ കാണുന്നത്. ചെറുപയർ വിളവെടുക്കാനും വളരെ എളുപ്പമാണ്. മോഹനൻ ചേട്ടനും പ്രകാശ് ചേട്ടനും എല്ലാം ചെറുപയർ വിളവെടുപ്പ് തുടങ്ങി. കണ്ടോ, നമ്മുടെ ചെറുപയർ ഈ ഒരു പരുവത്തിലാകുമ്പോൾ നമുക്ക് വിളവെടുക്കാം. കണ്ടോ, നമ്മുടെ സുഹൃത്തുക്കൾ ചെറുപയർ അങ്ങനെ തോടിൽ നിന്ന് വേർപെടുത്താൻ നമ്മളെ സഹായിക്കുകയാണ്. ഇനി നമുക്കൊന്ന് ചിന്തിച്ചു നോക്കാം, പ്ലാസ്റ്റിക് പുതയും ജീവനുള്ള പുതയും. ജീവനുള്ള പുതയാണെങ്കിൽ നമുക്ക് അതിൽ നിന്ന് ഒരു വിളവ് കൂടി ലഭിക്കുന്നതാണ്. ഷീറ്റിട്ട് വെറുതെ കളയുന്ന സ്ഥലത്ത് നമുക്ക് ഒരു വിളവും ലഭിക്കും, നമ്മുടെ മണ്ണിൻ്റെ ഫലഭൂയിഷ്ഠത കൂടും, നാം പ്രകൃതിയോട് ചെയ്യുന്ന വളരെ നല്ലൊരു ഉദാത്തമായ ഒരു കാര്യം കൂടിയായി അത് മാറും. വെറും 1/2 കിലോ ചെറുപയറിൽ നിന്ന് നമുക്ക് 2 കിലോ ചെറുപയറെങ്കിലും മിനിമം ലഭിക്കും. അപ്പോൾ മൾച്ചിങ് ഷീറ്റിട്ട് വെറുതെ കളയുന്ന സ്ഥലത്ത് നിന്നും ഒരു ഉൽപ്പാദനം കൂടി നമുക്ക് ലഭ്യമാകും. പ്രകൃതിക്കും മണ്ണിനും ആവാസ വ്യവസ്ഥയ്ക്കും നമ്മുടെ ചുറ്റുമുള്ള ജീവജാലങ്ങൾക്കുമെല്ലാം നല്ലതിനായി മാത്രമുള്ള ഒരു ജീവനുള്ള പുത. പയറിൻ്റെ വിളവെടുപ്പ് തീരുമ്പോഴേക്കും നമ്മുടെ പച്ചക്കറിയുടെ വിളവെടുപ്പ് തുടങ്ങുകയും നമുക്ക് കണ്ടിന്യൂസ് ആയി ഉൽപ്പാദനം വരികയും ചെയ്യും. വിളവായി നിൽക്കുന്ന പച്ചക്കറികളുടെ ഇടയിൽ വീണ്ടും ഒരു വട്ടം കൂടി ചെയ്തു കഴിഞ്ഞാൽ പച്ചക്കറി തീരുന്നതുവരെ അടുത്ത പയറും ഉണ്ടാകും. കൃഷിയെയും മണ്ണിനെയും സ്നേഹിക്കുന്ന നമ്മളെപ്പോലുള്ള കേരളീയർ ഒന്ന് മാറി ചിന്തിച്ചുകൂടെ, പ്ലാസ്റ്റിക് പുതയിൽ നിന്നെല്ലാം മാറി ജീവനുള്ള പുതയിലേക്ക്? പ്രകൃതിയെ ചൂഷണം ചെയ്യാതെ, പ്രകൃതിയോട് മല്ലിടാതെ നമുക്ക് പ്രകൃതിയോടൊപ്പം കൃഷി ചെയ്യാം. Back To Earth പെർമാകൾച്ചറിന് വേണ്ടി നിഖിൽ ബോസ്. Thank you.